രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സൂചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി?
ഈ പെണ്ണുമ്പിള്ള തോന്നുന്നിടത്തൊക്കെ ഓരോ ഇൻ്റർവ്യൂ അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് സ്വയം അങ്ങോട്ട് എയറിൽ പോവും. അതിലൊന്നും പെണ്ണുമ്പിള്ളക്ക് കുഴപ്പമില്ല. ഇതൊക്കെ ആരെങ്കിലും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ള പിന്നെ അതിൻ്റെ പിറകെ നടക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ഡയലോഗുണ്ട്, നിങ്ങളെ വീഡിയോ ചെയ്തോ, ഞാൻ നിങ്ങളെ വീഡിയോ ഒന്നും കാണുന്നില്ല. പക്ഷെ എല്ലാ വീഡിയോ ഈ പെണ്ണുമ്പിള്ള കാണുന്നുണ്ട്. എന്നിട്ട് തൊലിഞ്ഞ ഡയലോഗും. ഈ ഓൺലൈൻ മീഡിയക്കാർ എന്ന് പറയുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഈ പെണ്ണുമ്പിള്ള എവിടെ പോയാലും ഇവരുടെ പിറകെ അങ്ങോട്ട് പോകും. ഇനി അഥവാ വന്നില്ലെങ്കിൽ ഈ പെണ്ണുമ്പിള്ള വിളിച്ച് വരുത്തി സംസാരിക്കും. എന്നിട്ട് അതിൽ ചർച്ച ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഇവരിട്ട് കൊടുക്കും.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പൊ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നു അതിനെ?
ആ പിന്നെ
അങ്ങനെ വിളിക്കാൻ കാരണം എന്താന്നായിരിക്കും ചേച്ചിയുടെ ഒരു?
ഞാൻ ഇത്രയുള്ള മറ്റേ ഷോർട്സ് ഇല്ലേ നിക്കർ, അതുകൊണ്ട് രണ്ട് റീൽ ചെയ്ത് പിന്നെ എൻ്റെ ഒരു ആൽബത്തിന്റെ തലേന്ന് ഞാൻ അതാണ് ഇട്ടത്. ഞാനത് പല ദിവസവും ഞാനിടും. എനിക്കിഷ്ടമുള്ള, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനിടും. അതിന് നിക്കർ വിധവയെന്ന് പറഞ്ഞ് കളിയാക്കിയ രണ്ട് മഹത് വ്യക്തികളുണ്ട്. ഒന്ന്
ഈ സാധനം ഇവരങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് ചോദിപ്പിച്ചതാണ്. കാരണം ഇവരെ നിക്കർ ഇട്ടിട്ടാണോ ഷോർട്സ് ഇട്ടിട്ടാണോ അല്ലെങ്കിൽ പാൻറ് ഇട്ടിട്ടാണോ എന്ന് നോക്കി നടക്കലാണ് ഇവന്മാർക്ക് പണി. ക്വസ്റ്റ്യൻസ് ഓരോന്ന് എഴുതി കൊടുക്കുക, എന്നിട്ട് അത് ചോദിപ്പിക്കുക. എന്താ അല്ലേ, കൊള്ളാം. വല്ലാത്ത കുരുട്ട് ബുദ്ധിയാണ് പെണ്ണുമ്പിള്ളയെ നിങ്ങൾക്ക്. കാരണം ഇത് ചർച്ചയാവും, ആൾക്കാരുടെ അടുത്ത് റിയാക്ട് ചെയ്യും, വ്യൂവർഷിപ്പ് കിട്ടും. ഇതാണ് ഇവർ നോക്കുന്നത്. അതിന് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഒരു ഇതിട്ട് കൊടുക്കാവോ അതൊക്കെ ഇവരിട്ട് കൊടുക്കുന്നുണ്ട്.
ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് ഒരുത്തി എനിക്കിട്ട് പറയുന്ന അവളും അവള് അവളും പിന്നെ അറിയാലോ താത്ത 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 അമ്മച്ചി.
ഈ താത്തയമ്മച്ചി എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് ചേച്ചിയുടെ എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ?
ആ സാധനത്തിന് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. എനിക്ക് അവര് അവരുടെ മകനെ ഞാൻ കെട്ടാൻ പോയിട്ടില്ല, ഒന്നിനും ഞാൻ പോയിട്ടില്ല. അവര് അവരുമായിട്ട് എന്ത് വന്ന് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയത്തോലില്ല. എനിക്കിട്ട് ചൊറിഞ്ഞപ്പോ ഞാൻ ചൊറിഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ എവിടുന്ന് വരുന്നതാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവ എനിക്ക് തോന്നുന്നത് മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിക്കാരിയുടെ കെട്ടിയവനെ ഞാൻ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് വന്ന പോലെ അവരുടെ വർത്താനം, ഇതുപോലെ ഈ താത്തയുടെ മകനെ ഞാൻ കെട്ടാൻ പോകുന്ന പോലെ അവരുടെ വർത്താനം. എനിക്കറിയത്തില്ല, അവരുമായിട്ട് ഇവരൊന്നുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. മറ്റേ പുള്ളിക്കാരി എന്തോ എന്റെ ഇനോഗ്രേഷന് വന്ന് മാസ്ക് ഒക്കെ വെച്ച് കുറെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്ന ഞാൻ അറിഞ്ഞു. ഈ താത്തയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
നിങ്ങളായിട്ട് ബന്ധമുള്ളത് കൊണ്ടല്ല അമ്മച്ചി നിങ്ങളെ വിമർശിക്കുന്നത്, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിങ്ങളെ വിമർശിക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കയ്യിലിരിപ്പ് നന്നായില്ലെങ്കിൽ ആൾക്കാർ ചോദ്യം ചെയ്യും, ഇതുപോലുള്ള വീഡിയോസ് വരും, ഇതുപോലുള്ള വിമർശനങ്ങൾ വരും. കയ്യിലിരിപ്പ് നന്നാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, ഉണ്ടോ? മര്യാദക്ക് ജീവിക്കുന്ന ഒരു കുഴപ്പത്തിനും പോവാത്ത ഒരാളെ പിടിച്ചു നിർത്തി വിമർശിക്കാൻ ഞങ്ങൾക്ക് വേറെ പണിയില്ലാതിരിപ്പല്ല. നിങ്ങളുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണോ അങ്ങനെയാണ് ഈ വിമർശനം വരുന്നത്. മനസ്സിലായോ? നിങ്ങൾക്കത് കേൾക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളങ്ങ് നന്നാവ്, പ്രശ്നം അവിടെ തീർന്നില്ലേ? നിങ്ങളൊട്ട് നന്നാവത്തുമില്ല, ബാക്കിയുള്ള ആൾക്കാർ വിമർശിക്കാനും പാടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടത്തെ ന്യായവാ?
സുധി അല്ല, സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പം സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു.
രേണുചേട്ടൻ ആ രേണുചേട്ടൻ ആ
പത്തും മുന്നൂറും രൂപ മേടിച്ച്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി ഇരുപത് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് സമയത്താണ് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇപ്പൊ
അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടതായിട്ടുള്ളത് അമ്മച്ചിക്ക് ഓർമ്മയുണ്ട്. അമ്മച്ചി ഒരു കാര്യം ചെയ്യണം, എന്താണെന്നറിയോ? മുമ്പ് നിങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൻ്റെ ഹൗസ് ഓണർ ഹൗസ് ഓണർ പൈസ എന്ന് പറഞ്ഞ വീട്ടിലോട്ട് വന്നപ്പോൾ നിങ്ങളെങ്ങാണ്ട് സുധിച്ചേട്ടൻ്റെ കല്ലറയിൽ പോയി മേടിച്ചോ എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൈസ ലേശം ഉളുപ്പുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. മനസ്സിലായോ? കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പൈസ ആദ്യം തിരിച്ചു കൊടുക്ക്. കുറേ നാള് കണ്ടവൻ്റെ വീട്ടിൽ ജീവിച്ചിട്ട് അവർക്ക് വാടകയും കൊടുക്കാതെ ഇറങ്ങി വന്നില്ലേ, അതാദ്യം തിരിച്ചു കൊടുക്ക്. ഇപ്പൊ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ടല്ലോ, ലക്ഷങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, തിരിച്ചു കൊടുക്ക്.
അതുപോലെ ഒരു റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമന്റാണ്, ഈ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച ആളാണ്. അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി? കാരണം അത് ചേച്ചി സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്.
എന്ന് പറയുന്ന വ്യക്തി സുധി എന്ന് പറയുന്ന വ്യക്തി
നിങ്ങൾക്ക് ആ മനുഷ്യനോട് കുറച്ചെങ്കിലും സ്നേഹം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം കേട്ട് നിൽക്കത്തില്ലായിരുന്നു. മനസ്സിലായോ? ഇത് ആ ചോദ്യം കേട്ട് ഒരു ഉളുപ്പില്ലാണ്ട് നിന്നിട്ട് അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടം തോന്നടേ. സ്നേഹം വേണ്ട പോട്ടെ, അങ്ങേരുടെ പേരും വിറ്റിട്ടല്ലേ തള്ള ഇത്രയും നാളെ നിങ്ങൾ ജീവിച്ചതും ഈ ഒരു ലെവലിലെത്തിയതും. അതിൻ്റെ നന്ദിയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചൂടെ?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവര് നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സുധി മരിച്ചതെന്ന് തോന്നുന്നു. തോന്നൽ മാത്രമേ ഉള്ളൂ, ഇതിന് വ്യക്തമായിട്ടുള്ള ആൻസർ ഒന്നും അമ്മച്ചിക്കില്ല, മറന്നുപോയി. മീഡിയക്കാരനോട് അങ്ങോട്ട് ചോദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലായിരുന്നോ മരിച്ചതെന്ന്. കഷ്ടം, പുച്ഛം. തൊലഞ്ഞ ഡയലോഗും മരിച്ച ആൾക്കാർ സമാധാനമായിട്ടിരിക്കട്ടെ എന്ന്. പെണ്ണുമളെ, നിങ്ങൾ കാരണം അങ്ങേർക്കുള്ള സമാധാനം കൂടെ ഇപ്പൊ കിട്ടുന്നുണ്ടാവത്തില്ല. അമ്മാതിരി ആണല്ലോ കാണിക്കുന്നത്. അവിടെ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ തോന്നുന്നത് അത് നിങ്ങൾ പൂരിപ്പിച്ചോ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് എനിക്ക് വയ്യ എൻ്റെ നാവെടുത്ത് പറയാൻ.
അടിയിലും ഇതേ സെയിം രീതി തന്നെ, അത് സുധിയുടെ പ്രോഡക്റ്റ് അല്ലേ, അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പം ഇതിനെ ചേച്ചിക്ക് ചേച്ചിക്കെതിരായിട്ടൊരു സൈബർ അറ്റാക്ക് ചെയ്യാനായിട്ടൊരു ടീം ഉണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
മനസ്സ് പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
നിങ്ങൾക്ക് ശത്രുക്കളല്ല തള്ളേ, നിങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് വിമർശിക്കുന്ന വിമർശകരാണുള്ളത്. അതിനെ നിങ്ങൾ ശത്രുക്കൾ എന്ന് പറയില്ലേ? നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവാൻ വേണ്ടി മാത്രം എന്ത് തേങ്ങാക്കൊലയാണ് നിങ്ങൾ ചെയ്തേക്കുന്നതെന്ന് പറ. എന്നിട്ട് പറയാം എനിക്ക് ശത്രുക്കളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്ന് ഓരോ കോപ്രായങ്ങളും പേക്കൂത്തുകളും കാണിക്കും. അതിനെ വിമർശിക്കുന്നവർ ഇവർക്ക് ശത്രുക്കൾ.
ഞാൻ അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നെനിക്കിപ്പം മനസ്സിലായി. ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ടാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ കുറച്ച് പേര് ഗൂഢാലോചന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് തെണ്ടുമായിരുന്നെങ്കിൽ, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെന്തുകൊണ്ടായിരിക്കും ചേച്ചി?
ഞാൻ
ലോകത്തിലെ ആദ്യത്തെ വിധവയൊന്നും അല്ല അമ്മച്ചി നിങ്ങൾ, മനസ്സിലായോ? മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന വിധവകളുണ്ട്. നിങ്ങൾ അങ്ങനെയാണോ ജീവിക്കുന്നേ? സോഷ്യൽ മീഡിയയിൽ കയറി വന്ന് ഓരോരോ കോമാളിത്തരങ്ങൾ കാണിക്കുക. ഞാനിട്ട വീഡിയോസിൻ്റെ താഴെ തന്നെ വന്നിട്ടുള്ള കമൻസ് ഉണ്ട്, ഇവള് മാത്രമാണോ വിധവ എന്നുള്ള ചോദ്യങ്ങൾ. സോഷ്യൽ മീഡിയ എന്തോ നിങ്ങളുടെ അപ്പൻ ഉണ്ടാക്കി വെച്ചതുപോലെയാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വന്നിട്ട് ഇവിടെ പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് നിങ്ങൾ നൂറ് രൂപയ്ക്കോ അമ്പത് രൂപയ്ക്കോ വേണ്ടിയിട്ട് തണ്ടട്ടെ എന്നുള്ളത് ഒരാളും പറയുന്നില്ല. മാന്യമായിട്ടായിരുന്നെങ്കിൽ മാന്യമായിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ അതാണോ ചെയ്യുന്നേ? അല്ലല്ലോ.
അവരുദ്ദേശിച്ചതിനേക്കാളും ബിഗ് ബോസിൽ വിടാതിരിക്കാൻ എന്നെ നൂറ് പ്രാവശ്യം അവർ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. ബിഗ് ബോസ് ഞാൻ പോയി, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി, അന്തസ്സായിട്ട് ഇറങ്ങി വന്നു. ഇനി എവിക്ഷൻ എവിക്ഷന് ഞാൻ വന്നിരുന്നെങ്കിൽ ഇവര് പറഞ്ഞു അയ്യേ അവളെ എവിക്ഷൻ ചെയ്ത് ഇറക്കി, അവളെ ആൾക്കാർക്ക് വേണ്ട. അതും നടന്നില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതും പോരാഞ്ഞിട്ട് എന്നെ പറ്റി അനാവശ്യങ്ങളും അതിന്റെ
എൻ്റെ പൊന്ന പെണ്ണുമ്പിള്ളേ, നിങ്ങൾ ഈ ബിഗ് ബോസിൽ പോകാനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങളിപ്പോഴും മറന്നു പോകുന്നു. മനസ്സിലായോ? നിങ്ങളെ കുറച്ച് പേരെടുത്ത് റിയാക്ട് ചെയ്ത് നാലാൾ അറിഞ്ഞത് കൊണ്ടാണ് അമ്മച്ചി നിങ്ങളെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ ചെന്നെത്തിയത്. അതാദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ഓരോ എളുപ്പമില്ലാണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നേക്കുന്നത് കഷ്ടം.
സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ലേ? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും ദാസേട്ടൻ കോഴിക്കോട് ഒരു റൂമിൽ ചെന്ന് അങ്ങനെ കാണിക്കുന്നല്ലോ. ക്യാമറാമാൻ ഉണ്ട്, ഡയറക്ടറുണ്ട്, മറ്റു ആർട്ടിസ്റ്റുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽക്കുമ്പോഴല്ലേ ഇത് അഭിനയിക്കുന്നത്.
Camera start start rolling start rolling action camera പറയുമ്പോൾ.
സാമാന്യ ബോധമുള്ളവ ഉള്ള ആൾക്കാർക്ക് ആ സീനിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാവും. ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർക്ക് ബോധം വിവരമൊക്കെ ഉണ്ട് അമ്മച്ചി. പണ്ടത്തെ കാലത്താണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പോഴത്തെ കാലത്ത് വിശ്വസിക്കത്തില്ല. കാരണം നല്ല ബോധമുള്ള ആൾക്കാരാണ് ഇപ്പം ഉള്ളത് കേട്ടോ. എന്നിട്ട് അതെടുത്ത് കൊണ്ടുപോയിട്ട് എക്സ്ക്ലൂസീവ് അവളുടെ കുഞ്ഞമ്മയുടെ ഞാൻ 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 ഒന്നും പറയുന്നില്ല, ഞാൻ നിർത്തി. ശരി എന്നാൽ ടാറ്റ.